ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ഈവനിങ് സ്നാക്കും കൊണ്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ കറുത്ത തൊലിയുള്ള പഴം നമ്മൾ വെറുതെ കളയത്തേ ഉള്ളൂ അല്ലേ, കുഞ്ഞുങ്ങളൊന്നും കഴിക്കത്തില്ല. അപ്പം അതിവിടെ ഒരു നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് കുറച്ച് മൈദ, പാല്, ഏലക്കാപ്പൊടി, ശർക്കര പാനി ഇത്ര എടുത്തിട്ടുണ്ട്. പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാരയും എടുക്കാം. ഞാനിവിടെ ശർക്കരയാണ് എടുക്കുന്നത്. അതുപോലെ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ആയാലും കുഴപ്പമില്ല, ആട്ട മാവായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് ഉപ്പും എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്കാദ്യം അരച്ചിട്ട് വരാം. മതി. ഇത് നാല് ഏത്തയ്ക്ക അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതിനാവശ്യമായിട്ട് മൈദമാവ് ഇടണം. ഇതിൻ്റെ പകുതിയാണ് മൈദമാവ് ഇടുന്നത്. മൈദമാവ് ഇടുമ്പം കുറച്ച് കുറച്ചായിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ശർക്കരയുടെ സ്പൂണായതുകൊണ്ടാണ് ശർക്കരത്തുള്ളികൾ. പിന്നെ ശർക്കര ഇടാം, തേനൊഴിക്കാം, എല്ലാം അവരവരുടെ ഇഷ്ടം. പഞ്ചസാര ഇടാം കേട്ടോ. ഇട്ടില്ലേലും കുഴപ്പമില്ല, കാരണം നല്ല പഴുത്ത ഏത്തക്കയായിരുന്നല്ലോ, അതുകൊണ്ട്. എന്നിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും ഇടാം, അര ടീസ്പൂൺ മതി. എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഉപ്പിട്ടില്ലല്ലേ, ഉപ്പിടാം. വേണ്ട, മാവ് കുറച്ചും കൂടെ ഇടാം, കാരണം എല്ലാ മാവും കൂടെ ഒന്നിച്ചിട്ടാലേ ഇത് കുഴയ്ക്കാൻ പാടാണേ. മാവിങ്ങനെ തെറിച്ച് തെറിച്ച് വരും. അപ്പം കുറച്ച് കുറച്ചായിട്ട് മാവിടാം. എന്നിട്ട് ഒരു അയവ് വരുത്താൻ പാലിങ്ങനെ ഒഴിക്കാം. ഇച്ചിരിയും കൂടെ പാലെടുത്ത് ഒഴിക്കട്ടെ, ഇച്ചിരിയും കൂടെ വേണം.
ഇത് കുറച്ച് കുറച്ചായിട്ട് വേണം പാലൊഴിച്ച് ഇളക്കി അത് ഏത് പരുവത്തിലാണെന്നൊക്കെ നോക്കാനേ. മാവെടുത്ത് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോഴേ ഒരുപാട് നാല് മണിക്കൂറൊക്കെ ഇങ്ങനെ മാവ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് അല്ലേ. ഇതതിൻ്റെ ആവശ്യം വരുന്നില്ല, അപ്പോഴും തന്നെ ഉണ്ടാക്കിയെടുക്കാം. എണ്ണ കൂടിപ്പോയി, എണ്ണ കുറച്ച് മാറ്റി. നല്ല സോഫ്റ്റാണ് കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. പാലൊക്കെ ഒഴിച്ചുണ്ടാക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇത് നോൺ സ്റ്റിക്കാണേ, അല്ലാതെ ഇത് ഇരുമ്പ് ചട്ടിയല്ല. അതുകൊണ്ടാണ് അതിനിച്ചിരി എണ്ണ മതിയായിരുന്നു. അപ്പോഴത്തേക്ക് ഇങ്ങനെ ടിഷ്യൂ പേപ്പറൊക്കെ ഇട്ടൊരു പാത്രം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, പഫ് പഫ് പുഫ് എന്നിരിക്കും കേട്ടോ. നല്ല പുസ്ക് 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 നല്ല. ഇതിനി നമുക്ക് മാറ്റാം.
അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ പൊരിച്ചെടുക്കാം. അവിടെ രണ്ടുപേരും ഇരിപ്പുണ്ട്, അവരിലൊന്ന് പരീക്ഷിക്കാം നമുക്ക്. ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ. കട്ടിയാണ്, സോഫ്റ്റാണ്?
കൊള്ളാം.
സോഫ്റ്റാണ്,
ചൂയി.
ചൂയി ടേസ്റ്റോ?
ഉം.
അത് ആ പാലിൽ കലക്കിയോണ്ടാണ് ഇതിങ്ങനെ നീ പറഞ്ഞ ചൂയി ആയിട്ടൊക്കെ ഇരിക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ്.
നല്ലതായിട്ടുണ്ട്.
അപ്പം എൻ്റെ കൂട്ടുകാർ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എളുപ്പമുണ്ട്, പെട്ടെന്ന് കുഞ്ഞുങ്ങൾ കഴിക്കാതിരിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ പെട്ടെന്ന് പാത്രം കാലിയാവുന്നത് അറിയത്തില്ല. അപ്പം എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you daddy.
Thank you.